സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. Oh, I see. Yes, I am in the sea.
ആ നക്ഷത്രം തന്നെ തന്നെ നോക്കി പറയും,
I love you. കാള വാല് പൊക്കണ കണ്ടപ്പോഴേ.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ? ഇതിപ്പോ എന്താ ചേട്ടാ, എന്റെ തിരിച്ചറിയൽ കാർഡിനേക്കാളും കുറച്ചുകൂടെ തെളിച്ചുള്ള
മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം, കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം.
പകല് മുഴുവൻ വെറുത്ത് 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 രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ അവൻ അവളോട് ഇപ്പോഴും ഇഷ്ടമാണ് എന്നാ കണ്ണുകൾ ഓർമ്മിപ്പിച്ചു.
പ്രസംഗ മത്സര വേദിയിൽ കയ്യടി നേടിയ പൊടിമീശക്കാരനെ അവളും ശ്രദ്ധിച്ചിരുന്നു. പ്രീ ഡിഗ്രിക്ക് ചേരുന്ന കോളേജില് അവനും ഉണ്ടായിരിക്കണേന്ന് പ്രാർത്ഥിച്ചു.
Will you marry me?
ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത്?
അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ.
പട്ടിയൊക്കെ നിന്നെ വനജയെന്നാ വിളിക്കാറ്?
ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ വിളിക്കും.
എന്താ പേര്?
വിശക്കണു. വിശക്കണുവിന്റെ നാടെവിടെയാ? ബൈ the by, കിണറ്റിനടിയിൽ ഓക്സിജൻ ഉണ്ടായിരുന്നോ?
കാശ് കൊടുത്തിട്ട് ഞാനായിട്ട് അവളെ വേദനിപ്പിക്കില്ല. ഒരിക്കലും ഇഷ്ടമെന്ന് പറഞ്ഞു ചെന്നതാ, ഇനിയും ചെന്ന് നാണം കെടാൻ വയ്യ.
Dance Master Vikram. My biological name is Michael Elias Jackson Elias Vikram Elias.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി. നേരത്തെ കാണിച്ച സ്റ്റെപ്പല്ലേ? നേരത്തെ കാണിച്ച സ്റ്റെപ്പല്ല, മുദ്ര ശ്രദ്ധിക്കണം. മുദ്ര നേരത്തെ കാണിച്ചത് ഏക മുദ്ര. വെള്ളം കണ്ടോ, ഫസ്റ്റ് സ്റ്റെപ്പ്. ഇപ്പൊ കാണിച്ചത് മുദ്ര.
എല്ലാ ഷൂട്ടിങ്ങിനും ഇതേ എന്ന് തന്നെയല്ലേ നിങ്ങൾ ഉപയോഗിക്കുന്നത്. എന്തിനു മാത്രം എന്തിനു change? I cannot afford that. I cannot admit that. I cannot afford that.
ഞാൻ പണങ്ങുമ്പോ ചിണുങ്ങിക്കരയണ അന്നത്തെ രുക്മിണിയുടെ കണ്ണീരിനെയും എനിക്ക് വിശ്വാസമാണ്. അതുപോലെ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാമോ?
പണം എനിക്കൊരു പ്രശ്നമല്ല. ഇതെന്താണെന്നറിയാമോ?
തള്ളവരല്.
അബ്ദുള്ള. ഇതെന്താണെന്നറിയാമോ? ഷേഖ് അബ്ദുള്ള. അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ.
സാധാരണ എല്ലാവരും വലം കൈന്നല്ലേ പറയാറ്.
അങ്ങ് ദുബായിൽ എല്ലാം ഈ ഇടത്തോട്ടാണല്ലോ. മാത്രമല്ല അവർ ഈ വലം കൈ ഉപയോഗിക്കുന്നത് മറ്റു പല ആവശ്യങ്ങൾക്കുമാണ്.
ചിരിക്കുകയാണോ കരയുകയാണോ?
ആ ബൈ the by, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ,
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
അതെ,
എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ എന്തൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം വിധിയുടെ വിളയാട്ടം.
സാറിന്റെ മക്കളുടെ ഭാഗ്യം.
എനിക്ക് മക്കളില്ല.
അല്ല, അപ്പൊ ഈ മണവാളൻ ആൻഡ് സൺസ് എന്നുള്ള ബോർഡ് എന്താ?
ഈ ബ്ലഡി ഇന്ത്യൻസ് ആൻഡ് മലയാളീസ് പറഞ്ഞു നടക്കുന്നു എനിക്ക് ദുബായിൽ കൂലിപ്പണിയാണെന്ന്. അതുകൊണ്ട് എന്റെ മാംഗല്യം നടക്കുന്നില്ല. നാട്ടിലൊരു ലേബൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ മണവാളൻ സൺസ് എന്ന ബോർഡും ഈ സ്ഥാപനവും പിന്നെ ഈ പൈപ്പും. അയ്യോ, ഞാൻ ബാച്ചിലറാ. എന്റെ അച്ഛനും ഒരു ബാച്ചിലറായിരുന്നു.
അപ്പൊ മുത്തച്ഛനോ?
Chronic bachelor as well as. ഞാൻ സത്യം പറയട്ടെ, ഫൈനാൻസിയേഴ്സിന്റെ ഇടയിൽ ഞാനൊരു കന്യകനാണ്.
പറയൂ.
ഞാൻ ഇന്നേ വരെ ആർക്കും പത്ത് പൈസ കൊടുത്തിട്ടില്ല. As soon as reason as possible.
Yes.
ധാരാളം മുദ്രപത്രങ്ങൾ വേണ്ടിവരും.
ആ.
നമുക്ക് ഡോക്യുമെന്ററി തയ്യാറാകാൻ. ഇതെന്റെ കടിഞ്ഞൂൽ കൊടുപ്പാണ്. കറക്റ്റായിട്ട് തിരിച്ചു തന്ന് കടം മേടിച്ചാ കൊടുക്കാത്തവർക്ക് നീ ഒരു മാതൃകാ പുരുഷോത്തമനാകണം. അറബിയിലൊരു ചൊല്ലുണ്ട്, അൽ അന്നമിൻ ആളഹ അൽ ഒട്ടഹ. അതായത് ഒട്ടകത്തെ ഉപദ്രവിക്കരുത്. അഥവാ ആരോ ഒരുവൻ ഒട്ടകങ്ങളെ ഉപദ്രവിച്ചാൽ അൽ ഫത്തലു, അവനെ പത്തലൂരി അടിക്കണമെന്നാണ് താർ മരുഭൂമിയിലെ നിയമം.